ADGP മാറ്റണമെന്ന് CPI അടക്കം ആവശ്യപ്പെട്ടിട്ടും CPM സംസ്ഥാന സെക്രട്ടറി അതിലൊരു അതൃപ്തി പരസ്യമാക്കിയിട്ടും ഇതുവരെ ഒരു നടപടി മുഖ്യമന്ത്രി ഭാഗത്തുണ്ടാകുന്നില്ല.
മുഖ്യമന്ത്രി ADGP law and ഓർഡറിനെ സംരക്ഷിക്കുക. അദ്ദേഹത്തിന് ആ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെ കാരണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. മുഖ്യമന്ത്രിക്ക് ADGPയെ ഭയമാണ്. മാറ്റാൻ അദ്ദേഹത്തിന് അതുകൊണ്ടാണ് കഴിയാത്തത്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇത്രയും വലിയ വിവാദം ഉണ്ടായിട്ടും ഈ ADGP law and ഓർഡറിനെ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്തിനാണ്? എന്തുകൊണ്ട് മാറ്റുന്നില്ല? അപ്പോൾ ആ CPI ആവശ്യപ്പെട്ടിട്ടും പാർട്ടി സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടും ഒന്നും മാറ്റാതിരിക്കുന്നതിന്റെ പിന്നിൽ വലിയ രഹസ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് മാറ്റാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഭരണകക്ഷിയിലെ ഒരു MLA അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ചു, CPI ആവശ്യപ്പെടുന്നു. എന്നിട്ടും പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായങ്ങൾ ഉയരുന്നു. എന്നിട്ടും ADGP law and ഓർഡറെ സംരക്ഷിക്കുന്ന നടപടി അങ്ങേയറ്റം ലജ്ജാകരമായൊരു കാര്യമാണ്. അത് മാറ്റാതിരിക്കുന്നത് അദ്ദേഹത്തിന് ADGP law and ഓർഡറെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്.